ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് ഒരു കസ്റ്റമർ എൻക്വയറി ചെയ്യുന്നത് മുതൽ ഡിസ്ബേഴ്സ്മെന്റ് വരെയുള്ള സമയത്ത് എന്തെല്ലാം പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 13 സ്റ്റെപ്സ് ആണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ പ്രധാനപ്പെട്ട 13 സ്റ്റെപ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അത് എല്ലാം പോസിറ്റീവ് ആയാൽ മാത്രമേ ബാങ്ക് ഒരാൾക്ക്, ഒരു കസ്റ്റമറിന് ലോൺ നൽകത്തുള്ളൂ. ഇപ്പൊ ഏതെങ്കിലും കാരണവശാൽ ഇതിന്റെ ഇടയിൽ വെച്ച് ലോൺ റിജക്റ്റ് ആയാൽ നമ്മൾ പലപ്പോഴും ബാങ്കുമായിട്ട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. എന്തുകൊണ്ട് ലോൺ റിജക്റ്റ് ആയി, നിങ്ങൾ പറഞ്ഞിട്ടാണ് ആപ്ലിക്കേഷൻസ് എല്ലാം തന്നതെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനെ കൊണ്ട് നമ്മൾക്കിതിന്റെ പ്രോസസ്സ് എല്ലാം മനസ്സിലായാൽ എവിടെ വെച്ചാണ്, എന്തുകൊണ്ടാണ്, ഏത് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളുടെ ലോൺ റിജക്റ്റ് ആയതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ലോൺ സാങ്ഷൻ ആയാലും എന്തൊക്കെ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോയെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ ഡീറ്റെയിലുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ട് ലോൺ പ്രോസസ്സിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആ 13 സ്റ്റെപ്സ്. അതിനുശേഷം നമുക്ക് ഓരോന്നും ഇലാബറേറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻക്വയറി ആണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷന്, loan processing fees, verification details, credit documents, സിബിലിന്റെ ചെക്കും സെർസായി ചെക്കും, legal report, valuation report, loan sanction, sanction കണ്ടീഷൻസും sanction ലെറ്ററും, ലോൺ അഗ്രിമെന്റ്സ്, ഇൻഷുറൻസ്, ഡിസ്ബേഴ്സ്മെന്റ്സ്. ഇത്രയും ഘട്ടങ്ങളിലൂടെയാണ് ഒരു കസ്റ്റമർ ഒരു ലോൺ എൻക്വയറി മുതൽ ഡിസ്ബേഴ്സ്മെന്റ് വരെയുള്ള സമയത്ത് കടന്നു പോകുന്നത്. അപ്പൊ ഈ പ്രോസസ്സ് എല്ലാം എങ്ങനെയൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഓരോ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ബാങ്ക് കരുതുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് എൻക്വയറിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. പലപ്പോഴും ഭവന വായ്പ എടുക്കുന്ന സമയത്ത് എൻക്വയറിക്ക് വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് ദീർഘകാല ഭവന വായ്പകൾ എടുക്കുന്ന സമയത്ത്. ഞാൻ ഇനിയും താഴെ പറയുന്ന രീതിയിൽ നിങ്ങൾ എൻക്വയറി ആദ്യം നടത്തണം. അതിനുശേഷം മാത്രമേ നമ്മൾ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. അതിൽ ഒന്നാമത് നമ്മൾ എൻക്വയറി ചെയ്യേണ്ടത് നാഷണലൈസ്ഡ് ബാങ്കിലാണ്. അതായത് ഗവൺമെന്റ് സെക്ടറിലുള്ള ബാങ്കുകളിലാണ് നമ്മൾ ആദ്യം എൻക്വയറി നടത്തേണ്ടത്. ഇപ്പൊ പല ബാങ്കുകളും ഗവൺമെന്റ് സെക്ടറിലുണ്ട്. ഒരു 6-7 ബാങ്കുകൾ ഗവൺമെന്റ് സെക്ടറിലുണ്ട്. ആ ബാങ്കുകളിൽ ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് എൻക്വയറി നടത്തണം. രണ്ടാമത് ഷെഡ്യൂൾഡ് ബാങ്കുകളിലാണ് നമ്മൾ എൻക്വയറി നടത്തേണ്ടത്. മൂന്നാമത് പ്രൈവറ്റ് ബാങ്ക്സിൽ, നാലാമത് NBFC. ഈ ക്രമത്തിലായിരിക്കണം നമ്മൾ എപ്പോഴും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് എൻക്വയറി നടത്തേണ്ടത്. ഒട്ടനവധി ബാങ്കുകളിൽ കയറി നടക്കുക എന്ന് പറയുന്ന ഒരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് അക്കൗണ്ട് ഉള്ളത് ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ നേരെ ചെല്ലുന്നു. എന്നിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് ലോൺ തരണമെന്ന് പറയുന്നു. ബാങ്ക് പറയുന്നു നിങ്ങൾ ഡോക്യുമെന്റ് കൊണ്ടുവരുമെന്ന് പറയും. മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ അവരോട് സംസാരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഈ ഘട്ടം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഏറ്റവും കുറഞ്ഞത് 5 ബാങ്കുകളിലെങ്കിലും നിങ്ങളുടെ ഡീറ്റെയിൽ അവരുമായിട്ട് സംസാരിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഓഫർ വാങ്ങിക്കണം. നമ്മളിപ്പോൾ പലപ്പോഴും പല കടകളിലും ചെന്നിട്ട് ഈ ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ 3-4 കടകളിൽ ചെന്നിട്ട് നമ്മൾ എൻക്വയറി നടത്തി ഏറ്റവും റേറ്റ് കുറഞ്ഞത് എവിടെയാണോ എന്ന് നോക്കിയിട്ടല്ലേ നമ്മൾ പലപ്പോഴും സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അതേ കാര്യങ്ങൾ ഇവിടെ ആപ്ലിക്കബിൾ ആണ്. ബാങ്കുകൾക്ക് പലതിനും പ്രോസസ്സിംഗ് ഫീസ് പലതാണ്, ലീഗൽ വാല്യൂഷൻ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ, ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഡിഫറെന്റ് ആയിരിക്കും. പലയിടത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു തുക നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പം എൻക്വയറി ഏറ്റവും പ്രധാനപ്പെട്ട. നിങ്ങൾക്ക് കയറി നടക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഫിനാൻഷ്യൽ കൺസൾട്ടന്റിനെ നിങ്ങൾ വെച്ചാൽ അവർ പോയി കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തുകൊള്ളും. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻക്വയറി നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ബാങ്കിൽ എൻക്വയറി നടത്തുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വസ്തുവിന്റെ ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ഏറ്റവും കുറഞ്ഞത് 13 വർഷത്തെങ്കിലും മുന്നാധാരങ്ങൾ ബാങ്കിൽ വേണം. ഈ 3 ഡോക്യുമെന്റും കൂടെ കൂടെ കൊണ്ടു ചെല്ലണം. എൻക്വയറി നടത്തുന്നതോടൊപ്പം തന്നെ ആ ബാങ്കിന്റെ പാനലിലുള്ള അഡ്വക്കേറ്റ് ആരാണോ ആ അഡ്വക്കേറ്റിന്റെ നമ്പർ വാങ്ങിച്ച് അദ്ദേഹത്തെ നിങ്ങളുടെ വസ്തുവിന്റെ ഡോക്യുമെന്റുകളിലൂടെ കൊണ്ടുപോയി കാണിച്ച് അതും വെരിഫൈ ചെയ്ത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ സമയം ലാഭിക്കാൻ പറ്റും. കാരണം ഏതെങ്കിലും കാരണവശാൽ ലീഗൽ റിപ്പോർട്ട് ആ ബാങ്കിന് അക്സെപ്റ്റബിൾ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു സംബന്ധമായ ഡോക്യുമെന്റ്സ് ആ ബാങ്കിന്റെ പോളിസിയുമായി ചേർന്ന് പോകുന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഡോക്യുമെന്റ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പുതിയതായിട്ട് വീണ്ടും ഇത് എടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ ആദ്യം തൊട്ട് ഇതെല്ലാം കാര്യങ്ങളും ഓക്കെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഫോമാണ്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം നൽകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത്രയും പ്രോസസ്സിലൂടെയാണ് ബാങ്ക് കടന്നു പോകുന്നത്. ബാങ്കിന്റെ പോളിസി അനുസരിച്ചിട്ട് ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനായോ അല്ലാതെ ഡയറക്റ്റോ നമുക്ക് നൽകാം. ഇത് ഏറ്റവും കുറഞ്ഞത് 2 റെഫറൻസ് എങ്കിലും നമ്മൾ നൽകാൻ തയ്യാറാവണം. ഒന്ന് നമ്മളുടെ ബന്ധുവിന്റെ ഫോൺ നമ്പർ, പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും. ബാങ്ക് ഇവരെ വിളിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, കസ്റ്റമറുടെ ഡീറ്റെയിൽസ് തിരക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ 6 മാസത്തിനുള്ളിൽ എടുത്ത കളർ ഫോട്ടോ തന്നെയായിരിക്കണം അതിനകത്തിൽ വെക്കേണ്ടത്. 2 സെറ്റ് കോപ്പി എല്ലായ്പ്പോഴും കൊടുക്കാൻ ശ്രദ്ധിക്കുക. 2 സെറ്റ് കോപ്പി കൊടുക്കുന്നത് കൊണ്ട് നമ്മളുടെ ബാങ്കിന്റെ പ്രോസസ്സുകളെല്ലാം വളരെ പെട്ടെന്ന് നടക്കാൻ അത് ഉപകാരമാകും. എല്ലാ ഡോക്യുമെന്റ്സും സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം. നമ്മളുടെ കൊടുക്കുന്ന പ്രത്യേകിച്ച് സാലറി സംബന്ധമായ ഡോക്യുമെന്റുകളും അതുപോലെ പാൻ കാർഡ്, ആധാർ കാർഡ്, പാസ്പോർട്ടിന്റെ കോപ്പി തുടങ്ങിയ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ ലോണുകളിലും ആപ്ലിക്കന്റും കോ ആപ്ലിക്കന്റും അതല്ലെങ്കിൽ ബാങ്കിൽ നിഷ്കർഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടറും നിർബന്ധമായിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്.
മിനിമം ആപ്ലിക്കന്റിന്റെ പ്രായം 21 വയസ്സും കോ ആപ്ലിക്കന്റിന്റെ പ്രായം 18 വയസ്സും ആയിരിക്കണം. അതായത് ആപ്ലിക്കന്റ് ഗവൺമെന്റ് ബാങ്കുകളിലെ ആപ്ലിക്കന്റ് ആവുന്ന വസ്തുവിന്റെ ഉടമസ്ഥനും കോ ആപ്ലിക്കന്റ് ആവുന്നത് സാലറീഡ് ആളുമായിരിക്കും. അതേസമയത്ത് പ്രൈവറ്റ് ബാങ്കിലും NBFCകളിലും ആപ്ലിക്കന്റ് ആവുന്നത് സാലറീഡ് വ്യക്തിയും കോ ആപ്ലിക്കന്റ് ആകുന്നത് വസ്തുവിന്റെ ഉടമസ്ഥനുമായിരിക്കണം. അപ്പൊ ഏത് ബാങ്കിലാണോ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. അതുപോലെ തന്നെ വസ്തുവിന്റെ ഉടമസ്ഥന്റെ പരമാവധി പ്രായം ലോൺ തീരുന്ന സമയത്ത് 80 വയസ്സാണ്. ചില ബാങ്കുകൾക്ക് അത് 70 വയസ്സ് വരെ മാത്രമേ നൽകത്തുള്ളൂ. ചിലപ്പോൾ ഡീവിയേഷൻസ് കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങളുടെ വസ്തുവിന്റെ ഉടമസ്ഥന്റെ പ്രായം എത്രയാണെന്ന് നോക്കി 55-60 വയസ്സിന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ. ഇനി അടുത്ത പ്രോസസ്സിലോട്ട് നമുക്ക് കടക്കാം. ഭവന വായ്പയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ പ്രധാന പ്രോസസ്സുകളിൽ ഒന്നാണ് ലോൺ പ്രോസസ്സിംഗ് സമയത്ത് അവർ ലോഗിൻ ഫീസ് എടുക്കുന്നത് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീസ് എടുക്കുന്നത്. സാധാരണഗതിയിൽ 0.25% മുതൽ 2% വരെയൊക്കെ ഈടാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ചില ബാങ്കുകൾക്ക് പരമാവധി 10,000 രൂപ വരെ ഈടാക്കത്തുള്ളൂ. എത്ര വലിയ ലോൺ എമൗണ്ട് ആണെങ്കിലും അവരുടെ ലോൺ പ്രോസസ്സിംഗ് ഫീസിന് ക്യാപ്പ് ഉണ്ടായിരിക്കും. 10,000 രൂപ വരെ പരമാവധി പ്ലസ് GST ആയിരിക്കും അവർ ഈടാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ തന്നെ ലോഗിൻ ഫീസിനെ കുറിച്ച് അല്ലെങ്കിൽ ലോണിന്റെ പ്രോസസ്സിംഗ് ഫീസിനെ കുറിച്ച് നമ്മൾ ബാങ്കുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യുക. ലീഗൽ വാല്യുവേഷൻ റിപ്പോർട്ടും അതുപോലെ തന്നെ ഇതിനകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ ലോൺ പ്രോസസ്സിംഗ് ഫീസിനകത്തിൽ തന്നെയാണ് ലീഗലിന്റെ ഫീസും വാല്യുവേഷന്റെ ഫീസും ബാങ്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഈ പ്രോസസ്സിംഗ് ഫീസിൽ നിന്നായിരിക്കും സിബിലിൻ ചെക്ക് ചെയ്യുന്നത്, സെർസായി ചെക്ക് ചെയ്യുന്നതിന്റെ ഫീസുകൾ, DSAയുടെ പേയ്മെന്റ്സ്, ബാങ്കിന്റെ പ്രോസസ്സുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പേയ്മെന്റുകളും ഇത് ഈ പ്രോസസ്സിംഗ് ഫീസിൽ നിന്നാണ് അവർ ഈടാക്കുന്നത്. ഇനി നേരത്തെ സമയത്ത് ലോൺ കൊടുക്കുന്ന സമയത്ത് ലോഗിൻ ഫീസായിട്ട് ഇവർ പ്രോസസ്സിംഗ് ഫീസ് വാങ്ങിക്കുമായിരുന്നു. ചെക്ക് ബൗൺസ് ആയി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ലോൺ പ്രോസസ്സ് ചെയ്യത്തില്ല, ഫയൽ തിരിച്ചു നൽകുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ സമയത്ത് എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ഡയറക്റ്റ് ചെക്ക് വാങ്ങിക്കുന്ന ഒരു പ്രോസസ്സ് ഇല്ല. ഡയറക്റ്റ് ഓൺലൈനായിട്ട് തന്നെ പേയ്മെന്റ് അടയ്ക്കുന്നതുകൊണ്ട് ഇപ്പോൾ ചെക്ക് ബൗൺസ് ആയതുകൊണ്ട് ലോൺ റിജക്റ്റ് ആയ കേസുകൾ ഉണ്ടാവാറില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോൺ റിജക്റ്റ് ആയാൽ പ്രോസസ്സിംഗ് ഫീസ് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നതല്ല. ആദ്യമേ തന്നെ പ്രൈവറ്റ് ബാങ്ക്സ്, NBFCകൾ ലോൺ പ്രോസസ്സിംഗ് ഫീസ് മുൻകൂറായിട്ട് തന്നെ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ലോൺ റിജക്റ്റ് ആയാൽ ലോഗിൻ പ്രോസസ്സിംഗ് ഫീസ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതല്ല. ഗവൺമെന്റ് ബാങ്കുകളിൽ ലീഗൽ റിപ്പോർട്ട്, വാല്യുവേഷൻ റിപ്പോർട്ട് എടുത്തതിന് ശേഷമാണ് ലോൺ റിജക്റ്റ് ആകുന്നതെങ്കിൽ ലീഗൽ റിപ്പോർട്ടിന്റെയും വാല്യുവേഷന്റെയും ഫീസ് നിങ്ങൾ തന്നെ, കസ്റ്റമർ തന്നെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. പ്രോസസ്സിംഗ് ഫീസ് കയ്യിൽ നിന്ന് തന്നെ നമുക്ക് നൽകാം. അതല്ലെങ്കിൽ ലോൺ സാങ്ഷൻ ആയ തുകയിൽ നിന്ന് കട്ട് ചെയ്യാൻ നമുക്ക് ബാങ്കിനോട് ആവശ്യപ്പെടാം. ഇത് നിങ്ങൾ മാനേജറുമായിട്ട് സംസാരിച്ച് പ്രോസസ്സിംഗ് ഫീസിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ക്ലിയർ ചെയ്യുക. വായ്പയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സുകളിൽ ഒന്നാണ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് government bank, scheduled bank, private banks, NBFCകളിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ റെസിഡൻസ് അഡ്രസ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ എംപ്ലോയ്മെന്റ് വെരിഫിക്കേഷനും നടത്താറുണ്ട്. റെസിഡൻസ് അഡ്രസ് വെരിഫിക്കേഷൻ നടത്തുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീട് പണിയുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ വീട് ഇടിച്ച് കളഞ്ഞതിന് ശേഷം നിങ്ങൾ വീട് വാടകയ്ക്ക് മാറി വേറെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ വാടകയ്ക്ക് മാറിയ വീടിന്റെ അഡ്രസ്സ് ആയിരിക്കണം നിങ്ങൾക്ക് വെരിഫിക്കേഷന് വേണ്ടി കൊടുക്കേണ്ടത്. നിങ്ങൾ വീട് പണിയുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് തന്നെ കൊടുത്താൽ വെരിഫിക്കേഷൻ നെഗറ്റീവ് ആവും. വെരിഫിക്കേഷൻ നെഗറ്റീവായ ലോൺ റിജക്ട് ആവും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ വാടകയ്ക്ക് മാറിയെങ്കിൽ തീർച്ചയായിട്ടും വാടകയ്ക്ക് മാറിയതിന്റെ എഗ്രിമെന്റും അവിടുത്തെ യൂട്ടിലിറ്റി ബില്ല് എന്തെങ്കിലും ഗ്യാസിന്റെയോ ടെലിഫോണിന്റെയോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിന്റെയോ എന്തെങ്കിലും കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വെരിഫിക്കേഷൻ പോസിറ്റീവ്. പലപ്പോഴും ഇത് NBFCകളിലും പ്രൈവറ്റ് ബാങ്ക്സിലുമാണ് വെരിഫിക്കേഷൻ ഈ കേസുകളിൽ റിജക്ഷൻ വരാറുള്ളത്. ഗവൺമെന്റ് ബാങ്ക്സ് സാധാരണഗതിയിൽ വെരിഫിക്കേഷൻ അത്ര വലിയ സ്ട്രിക്റ്റ് ആയിട്ട് ഈ കാര്യങ്ങളിൽ ചെയ്യാറില്ല. അതായത് റെസിഡൻസ് അഡ്രസ് വെരിഫിക്കേഷൻ പാൻ കാർഡിലും ആധാർ കാർഡിലും പറഞ്ഞിരിക്കുന്നിടത്ത് മാത്രമേ ഗവൺമെന്റ് ബാങ്ക്സുകൾ സാധാരണ നടത്താറുള്ളൂ. എന്നാൽ പലപ്പോഴും ചിലർ സ്ട്രിക്റ്റ് ആയിട്ട് നടത്തുന്ന സമയത്ത് അവർ അത് റിജക്റ്റ് ആവാറുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എംപ്ലോയ്മെന്റ് വെരിഫിക്കേഷൻ നെഗറ്റീവ് ആയാൽ തീർച്ചയായിട്ടും ലോൺ റിജക്റ്റ് ആവും. നിങ്ങൾ എവിടെയാണോ ജോലി ചെയ്യുന്നത് ആ സ്ഥാപനത്തിൽ ബാങ്കിന്റെ ആളുകൾ ഒഫീഷ്യലി വരികയും അവിടെ അന്വേഷിക്കുകയും ചെയ്യും നിങ്ങൾ അവിടെ ജോലി ചെയ്യുന്നുണ്ടോ എന്ന്. അവിടെ നിങ്ങൾ ലോൺ സാങ്ഷൻ ആകുന്നതിന് വേണ്ടി വെരിഫിക്കേഷൻ പോസിറ്റീവ് ആയെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ NRIയുടെ കേസിൽ, പ്രത്യേകിച്ച് പ്രവാസികളുടെ കേസിൽ മിക്ക പ്രൈവറ്റ് ബാങ്ക്സും NBFCകളും വെരിഫിക്കേഷൻ നിർബന്ധമാണ്. വെരിഫിക്കേഷന് വേണ്ടി അവരെ HRന്റെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും നമ്മളോട് ആവശ്യപ്പെടുകയും അത് കൊടുക്കുകയും വെരിഫിക്കേഷൻ പോസിറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ HRന്റെ റിപ്ലൈ ബാങ്കിന് കിട്ടുകയും വേണം. അങ്ങനെ കിട്ടിയാൽ മാത്രമേ അവർ ലോൺ സാങ്ഷൻ ആക്കി കൊടുക്കത്തുള്ളൂ. അപ്പം അതേസമയത്ത് ഗവൺമെന്റ് ബാങ്ക്സുകൾ, ഷെഡ്യൂൾഡ് ബാങ്ക്സിൽ അത്ര നിർബന്ധമില്ല HRന്റെ അഡ്രസ്സും ഫോൺ നമ്പറും. നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വയ്ക്കാറുണ്ട്. പക്ഷേ അത് എംബസി അറ്റസ്റ്റഡ് സാലറി സർട്ടിഫിക്കറ്റ് നൽകുന്നത് കൊണ്ട് തന്നെ അവരത് വലിയ പ്രധാന കാര്യമായിട്ട് കണക്കാക്കാറില്ല. എന്നാൽ NBFCകളും പ്രൈവറ്റ് ബാങ്ക്സുകളും HRന്റെ ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും ആ HRന്റെ പോസിറ്റീവ് റിപ്ലൈയും നിർബന്ധമാണ്. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് ആയാൽ ലോൺ സാങ്ഷൻ ആകുന്നതിന് പ്രയാസം ഉണ്ടാകും. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഭവന വായ്പയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രോസസ്സുകളിൽ ഒന്നാണ് ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ് വെരിഫൈ ചെയ്യുക എന്നുള്ളത്. നമ്മളുടെ ലോൺ പ്രോസസ്സിലെ അഞ്ചാമത്തെ പ്രധാന പ്രോസസ്സാണിത്. അതിനകത്തിൽ ഒന്നാമത്തെ അവർ പ്രോസസ്സ് ചെയ്യുന്നത് KYC documents ആണ്. KYC documents എന്ന് പറയുന്നത് നമ്മളുടെ ഏജ്, അഡ്രസ്സ്, സിഗ്നേച്ചർ, ഈ കാര്യങ്ങളെല്ലാം ബാങ്ക് വെരിഫൈ ചെയ്യും. അതോടൊപ്പം തന്നെ എംപ്ലോയ്മെന്റ് ഡീറ്റെയിൽസ്, എന്ത് തരം ജോലി ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് റെസിഡന്റ് ഇന്ത്യൻ, നാട്ടിൽ ജോലി ചെയ്യുന്നവർ, പ്രവാസികൾ, അതുപോലെ തന്നെ നാട്ടിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, ഈ മൂന്ന് തരം ജോലിയിലുള്ളവരാണെങ്കിലും അവരുടെ സാലറി സംബന്ധമായ ഡോക്യുമെന്റ്സ്, അവരുടെ വരുമാന സംബന്ധമായ ഡോക്യുമെന്റ്സ് ബാങ്കിൽ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ബാങ്കിന്റെ ഡീറ്റെയിൽസ്, നമ്മളുടെ ബാങ്കിങ് ട്രാൻസാക്ഷനും ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, നമ്മൾ ബാങ്കിൽ ആവറേജ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം ബാങ്ക് ശ്രദ്ധിക്കും. അത് NRI ആണെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും. അതുപോലെ തന്നെ നമ്മൾ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ എത്ര വർഷമായിട്ട് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളുടെ ക്രെഡിറ്റ് ഡോക്യുമെന്റ്സിനകത്തിൽ അവർ വെരിഫൈ ചെയ്യുന്നത്. ഈ പ്രോസസ്സ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ലോൺ സാങ്ഷനിലോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ് എല്ലാം കൊടുക്കുന്ന സമയത്ത് ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ് വെച്ചിട്ടാണ് ബാങ്ക് സിബിൽ റിപ്പോർട്ട് ചെക്ക് ചെയ്യുന്നത്. ആറാമത്തെ പ്രധാന പ്രോസസ്സാണ് സിബിൽ റിപ്പോർട്ടും സെർസായി ചെക്ക് എന്ന് പറയുന്നത്. ആപ്ലിക്കൻസിന്റെ KYC വെച്ചിട്ട് ബാങ്ക് സിബിൽ ജനറേറ്റ് ചെയ്യും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് ഇപ്പോഴത്തെ കാലത്ത് പലിശ നിശ്ചയിക്കുന്നത്. നേരത്തെ സിബിൽ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടല്ലായിരുന്നു പലിശ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ എല്ലാ ബാങ്കും സിബിൽ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് പലിശ നിശ്ചയിക്കുന്നത്. സാധാരണഗതിയിൽ സിബിൽ സ്കോർ വേണ്ടുന്ന 670-നും 900-നും ഇടയിലാണ് സിബിൽ സ്കോർ വേണ്ടുന്നത്. 800-ന് മുകളിലാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റേറ്റ്, ബാങ്കിന്റെ ഏറ്റവും സ്പെഷ്യൽ റേറ്റ് നമുക്ക് കിട്ടും. 800-ൽ താഴെയാണെങ്കിൽ 700 മുതൽ 800 വരെയാണെങ്കിൽ 0.25% വരെ നിലവിലുള്ള പലിശ നിരക്കിനേക്കാളും കൂടുതലായിരിക്കും. 700-ൽ താഴെ 670 വരെയാണെന്നുണ്ടെങ്കിൽ 0.5% വരെയൊക്കെ പലിശ നിരക്കിൽ വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തന്നെ വസ്തു പണയം വെച്ച് ലോൺ എടുക്കുന്ന സമയത്ത് ബാങ്കുകൾ സെർസായിൽ രജിസ്റ്റർ ചെയ്യും. ലോൺ തീർന്ന ശേഷം സെർസായി ചാർജസ് റിലീസ് ചെയ്ത് വാങ്ങണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വസ്തു സംബന്ധമായ ഡോക്യുമെന്റ് ഏതെങ്കിലും ബാങ്കിൽ കൊണ്ട് പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പണയം വെക്കുമ്പോൾ നിങ്ങൾ ആ വസ്തു തന്നെ മറ്റൊരു ബാങ്കിലും പണയം വെക്കാതിരിക്കാൻ വേണ്ടിയാണ് സെർസായി രജിസ്ട്രേഷൻ ചെയ്യുന്നത് ബാങ്കുകൾ. വസ്തു സംബന്ധമായ എല്ലാ ഡോക്യുമെന്റ്സും സെർസായിൽ ബാങ്ക് രജിസ്റ്റർ ചെയ്യും. സെർസായി രജിസ്റ്റർ ചെയ്യുന്നതിന് മാക്സിമം ഫീസ് 5 ലക്ഷം രൂപ വരെ 50 രൂപയാണ്. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 100 രൂപയാണ്. അപ്പൊ അങ്ങനെ അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം സെർസായിലെ രജിസ്ട്രേഷൻ ക്ലിയർ ചെയ്യാതെ നമ്മൾ ഈ വസ്തുവിന്റെ ഡോക്യുമെന്റ്സ് എടുത്തുകൊണ്ട് പോയി മറ്റൊരു ബാങ്കിൽ കൊണ്ടുവച്ചാൽ ആ ബാങ്ക് ആ വസ്തു സ്വീകരിക്കത്തില്ല. കാരണം ഇവിടുത്തെ ചാർജസ് റിലീസ് ചെയ്തിട്ടില്ല. അപ്പം ബാങ്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വസ്തു മറ്റെവിടെയെങ്കിലും ലോൺ പണയം വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന്റെ ചാർജസ് റിലീസ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് നോക്കും. ഇവിടെ ഇതൊരു പ്രധാനപ്പെട്ട ചെക്കാണ് ലോൺ പ്രോസസ്സിങ്ങിനകത്തിൽ. ഈ കാര്യങ്ങളിലൂടെ ശ്രദ്ധിച്ച് credit documents, CIBIL check, CERSAI check കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ബാങ്കിന്റെ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ. ഏഴാമത്തെ പ്രധാന പ്രോസസ്സാണ് ലീഗൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. വസ്തു സംബന്ധമായ എല്ലാ ഡോക്യുമെന്റ്സും വെരിഫൈ ചെയ്ത് ബാങ്കിന്റെ പാനൽ അഡ്വക്കേറ്റ് റിപ്പോർട്ട് നൽകുന്നതാണ് ലീഗൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ലീഗൽ റിപ്പോർട്ട് എടുത്തത് ശേഷം ലോൺ സാങ്ഷൻ ആകാൻ താമസമുണ്ടായാൽ ഇടക്കാല ബാധ്യത വീണ്ടും നമ്മൾ എടുത്തു നൽകേണ്ടി വരും. ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സിൽ പറഞ്ഞിരിക്കുന്നതല്ലാത്തതായ ഡോക്യുമെന്റ്സ് അഡ്വക്കേറ്റ് ആവശ്യപ്പെട്ടാൽ അത് നൽകാൻ അപേക്ഷകൻ തയ്യാറാവണം. പലപ്പോഴും ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് വസ്തു സംബന്ധമായ ഡോക്യുമെന്റ്സിനകത്തിൽ ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, ബാധ്യത, ലൊക്കേഷൻ, കൈവശം, തണ്ടപ്പേര്, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് പ്രധാനപ്പെട്ടതായിട്ട് നമ്മളുടെ ലിസ്റ്റ് ഓഫ് ഡോക്യുമെന്റ്സിൽ ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടാറുള്ളത്. അതേസമയത്ത് ഈ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടുചെന്ന് അഡ്വക്കേറ്റ് വസ്തുവിന്റെ ഡോക്യുമെന്റ്സ് പ്രത്യേകിച്ച് ആധാരം നോക്കിക്കഴിയുമ്പോൾ അദ്ദേഹം നമ്മളോട് പറയാനുണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റുകൾ, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ, ഒഴിമുറി ആധാരങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ പലപ്പോഴും കസ്റ്റമേഴ്സ് പ്രയാസപ്പെടാറുണ്ട്. അപ്പൊ ആദ്യമേ തന്നെ അഡ്വക്കേറ്റ്സിനെ കണ്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്നുള്ളത് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പോയി വസ്തു സംബന്ധമായ എല്ലാ ഡോക്യുമെന്റ്സും കളക്ട് ചെയ്യാൻ തുടങ്ങാവൂ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ പ്രോസസ്സ് നടത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ലീഗൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ലീഗൽ റിപ്പോർട്ടിന് സാധാരണഗതിയിൽ അഡ്വക്കേറ്റ്സ് ഫീസ് 3000 മുതൽ 4000 രൂപ വരെ ഈടാക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊന്നാണ്. ഈ ലീഗൽ റിപ്പോർട്ട് പോസിറ്റീവ് ആയാൽ മാത്രമേ ബാങ്കുകൾ നമുക്ക് ലോൺ തരത്തുള്ളൂ. എട്ടാമത്തെ പ്രധാന പ്രോസസ്സ് എന്ന് പറയുന്നത് വാല്യുവേഷൻ റിപ്പോർട്ടാണ്. ലീഗൽ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് വാല്യുവേഷന് വേണ്ടി ബാങ്കിന്റെ വാല്യുവേറ്റർ നമ്മുടെ സ്ഥലത്ത് വരുന്നത്. വാല്യുവേറ്റർ വന്ന് പ്രോപ്പർട്ടിയുടെ വാല്യൂ, പ്രോപ്പർട്ടിയുടെ ലൊക്കേഷന്, അതുപോലെ വീട് പണിയുമായി ബന്ധപ്പെട്ടുള്ളതാണെങ്കിൽ കൺസ്ട്രക്ഷന്റെ എസ്റ്റിമേറ്റിന്റെ ഡീറ്റെയിൽസ് എല്ലാം ബാങ്കിന്റെ വാല്യുവേറ്റർ വെരിഫൈ ചെയ്യും. വാല്യുവേറ്റർ ബാങ്കിന് ഒരു റിപ്പോർട്ട് നൽകുകയും ചെയ്യും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്ക് നമ്മൾക്ക് ലോൺ സാങ്ഷൻ ആക്കി തരുന്നത്. സാധാരണഗതിയിൽ 3000 മുതൽ 4000 രൂപ വരെയും പിന്നെ പ്രോപ്പർട്ടിയുടെ വാല്യൂ അനുസരിച്ചിട്ടുമാണ് ബാങ്കിന്റെ വാല്യുവേറ്റർ ഫീസ് ഈടാക്കുന്നത്. ഈ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നാണ് valuation. Credit documents, legal, valuation. നമുക്ക് ലോൺ സാങ്ഷൻ ആകാനും റിജക്ട് ആവാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ഒന്നാണ് ഈ 3 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ലോൺ സാങ്ഷൻ ലെറ്റർ ആണ്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് മുതൽ ലോൺ സാങ്ഷൻ ലെറ്റർ കിട്ടുന്നത് വരെയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് ആപ്ലിക്കേഷന്, verification, credit documents, legal documents, valuation report, സിബിലിന്റെയും സെർസൈഡും check. ഇതിനകത്തിൽ ഏത് പ്രോസസ്സ് നെഗറ്റീവ് ആയാലും നമുക്ക് ലോൺ സാങ്ഷൻ ആകത്തില്ല. അപ്പൊ ഇത്രയും പ്രോസസ്സ് പോസിറ്റീവ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് ലോൺ സാങ്ഷൻ ആകുന്നത്. അപ്പൊ നമ്മൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ച് എവിടെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ബാങ്ക് നമ്മളോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ അവരോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതിനുശേഷമാണ് നമുക്ക് ബാക്കിയുള്ള ഘട്ടങ്ങളിലോട്ട് കടക്കാൻ പോകുന്നത്. സാങ്ഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ഇനി നോക്കാം. ലോൺ സാങ്ഷൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലോൺ സാങ്ഷൻ കണ്ടീഷൻസ് ബാങ്ക് വല്ലതും ഇട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ലോൺ സാങ്ഷൻ ലെറ്റർ നമ്മൾ അനുവദിച്ച ലോണിന് മറ്റെന്തെങ്കിലും നിബന്ധനകൾ കൂടി ബാങ്കിന് ആവശ്യമാണെന്ന് തോന്നിയാൽ സാങ്ഷൻ ലെറ്ററിലാണ് ഇത് രേഖപ്പെടുത്തുന്നത്. ആ സാങ്ഷൻ കണ്ടീഷൻസ് ക്ലിയർ ചെയ്താലേ ബാങ്ക് നമുക്ക് ഫണ്ട് ഡിസ്പേഴ്സ് ചെയ്യത്തുള്ളൂ, അനുവദിച്ച തുക നമുക്ക് നൽകത്തുള്ളൂ. ഏതെങ്കിലും ലോൺ അടച്ചു തീർക്കാനുണ്ടെങ്കിലോ അതല്ലെന്നുണ്ടെങ്കിൽ ആപ്ലിക്കന്റ്, കോ ആപ്ലിക്കന്റ് ഇവരുടെ ആരുടെ പേരിലാണ് ആധാരം രജിസ്റ്റർ ചെയ്യണമെന്നോ എന്തെങ്കിലും നിബന്ധനകൾ ബാങ്ക് നമ്മളോട് ആവശ്യപ്പെട്ടാൽ അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ചെയ്താൽ മാത്രമേ ബാങ്ക് നമുക്ക് ലോൺ നൽകത്തുള്ളൂ. ഈ കാര്യങ്ങളൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. സാങ്ഷൻ കണ്ടീഷൻസ് ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൊന്നാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോൺ സാങ്ഷൻ ആയി കഴിഞ്ഞ് സാങ്ഷൻ ലെറ്റർ കിട്ടി സാങ്ഷൻ കണ്ടീഷൻസ് ക്ലിയർ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ലോൺ എഗ്രിമെന്റിനകത്തിലോട്ട് കടക്കുന്നത്. ലോൺ എഗ്രിമെന്റിനകത്തിലോട്ട് കടക്കുമ്പോൾ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത് ആപ്ലിക്കന്റ്, കോ ആപ്ലിക്കന്റ്, ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗ്യാരണ്ടർ. പ്രത്യേകിച്ച് NRI ആണെന്നുണ്ടെങ്കിൽ പവർ ഓഫ് അറ്റോർണി ഹോൾഡറും കോ ആപ്ലിക്കന്റ് ആവുകയും പവർ ഓഫ് അറ്റോർണി ഹോൾഡർ ആയിരിക്കും ബാങ്കുമായിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്യുകയും ചെയ്യുന്നത്. എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന സമയത്ത് MODT charges bank നമ്മളോട് ഈടാക്കാറുണ്ട്. അതായത് നമുക്ക് സാങ്ഷൻ ആകുന്ന തുകയുടെ 0.01% ഫീസ് ബാങ്കിന് നമ്മൾ അടയ്ക്കണം. അതല്ല എന്നുണ്ട് സ്റ്റാമ്പ് ചാർജായിട്ട് അടയ്ക്കുകയോ അതല്ലെങ്കിൽ മുദ്രപത്രം വാങ്ങി നൽകുകയോ ചെയ്യണം. എല്ലാ ഡോക്യുമെന്റ്സിന്റെ ഒറിജിനൽ ഈ സമയത്താണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. വിത്ത് ചെക്ക് ഉൾപ്പെടെ 5 ചെക്ക് വരെ ബാങ്കുകൾ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. ബിൽഡർ കേസിനകത്തിൽ ട്രൈപാർട്ടേറ്റ് എഗ്രിമെന്റ് അഡീഷണൽ ആയിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ടതായിട്ട് ലോൺ എഗ്രിമെന്റിനകത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ലോൺ അഗ്രിമെന്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ് ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ. ഇൻഷുറൻസ് ഏത് തരം ലോണുകൾ ബാങ്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾ ഇൻഷുർ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. പ്രത്യേകിച്ച് ലോൺ എമൗണ്ട് എത്രയാണോ ആ തുക നമ്മൾ ഇൻഷുർ ചെയ്തിരിക്കുക. അതിനകത്തിൽ വീഴ്ച വരുത്താതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. Life insurance, property cover insurance, medical insurance, accident cover insurance. Customer insurance തുക നേരിട്ട് അടയ്ക്കുകയോ ബാങ്ക് അനുവദിച്ചാൽ ലോൺ തുകയിൽ നിന്ന് അടയ്ക്കുകയോ അതുമല്ലെങ്കിൽ ലോൺ തുക കൂട്ടി കിട്ടാൻ വേണ്ടി റീസാങ്ഷൻ എടുക്കുകയോ ചെയ്യാം. പലപ്പോഴും നമ്മളുടെ കയ്യിൽ ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് ചെല്ലുന്ന സമയത്ത് ഒറ്റത്തവണ ഇൻഷുറൻസ് ആകുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ 1 ലക്ഷം 2 ലക്ഷം രൂപ വരെയൊക്കെ ഇൻഷുറൻസ് തുകയാകാം. അങ്ങനെ തുക ആവുന്ന സമയത്ത് നമ്മളുടെ കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ലെങ്കിൽ ബാങ്ക് തന്നെ അതൊരു ലോണായിട്ട് നമുക്ക് പേഴ്സണൽ ലോണായിട്ട് സാങ്ഷൻ ചെയ്ത് തരാറുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് സാങ്ഷനായ ലോൺ തുകയിൽ നിന്ന് തന്നെ നമുക്ക് അടയ്ക്കാം. അതല്ലെങ്കിൽ നമ്മളുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ ക്യാഷ് എടുത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇൻഷുറൻസിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്ന ദിവസം തന്നെ ബാങ്കുമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യുക. അപ്പോൾ 1 മുതൽ 12 വരെയുള്ള ഇൻഷുറൻസ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ മാത്രമേ ബാങ്ക് ഒരു ലോൺ നമുക്ക് തരത്തുള്ളൂ. ഇപ്പൊ ഇത്രയും ഘട്ടം പ്രോസസ്സിലൂടെയാണ് നമുക്കൊരു ലോൺ സാങ്ഷൻ ആകുന്നതിന് വേണ്ടിയുള്ള പ്രോസസ്സ് കടന്നു പോകുന്നത്. ഭവന വായ്പയുടെ ഏറ്റവും അവസാനത്തെ പ്രോസസ്സാണ് ഡിസ്ബേഴ്സ്മെന്റ് ഘട്ടം എന്ന് പറയുന്നത്. ലോൺ സാങ്ഷനായി സാങ്ഷൻ കണ്ടീഷൻസ് ക്ലിയർ ചെയ്ത് എഗ്രിമെന്റ് സൈൻ ചെയ്തതിനു ശേഷമാണ് നമ്മൾക്ക് നമ്മളുടെ ആവശ്യപ്പെട്ട തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്. അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൺസ്ട്രക്ഷൻ കേസുകൾ, മെയിൻ്റനൻസ് എക്സ്റ്റൻഷൻ കേസുകൾ ബാങ്ക് ഗഡുക്കളായിട്ടായിരിക്കും ക്യാഷ് നമുക്ക് തരുന്നത്. അതും ഇൻഷുറൻസ് കട്ട് ചെയ്തതിന് ശേഷമുള്ള തുക. വസ്തുവും വീടും വാങ്ങുന്ന കേസിനകത്തിൽ, വസ്തു മാത്രമായിട്ട് വാങ്ങിക്കുന്ന കേസിനകത്തിൽ, ലോൺ അഗനസ്റ്റ് പ്രോപ്പർട്ടി വസ്തുവും വീടും പണയം വെക്കുന്ന കേസിനകത്തിൽ ഒറ്റ തവണയായിട്ട് തന്നെ ബാങ്ക് മുഴുവൻ തുകയും നമ്മളോട് നമ്മൾ ആവശ്യപ്പെടുന്ന തുക നൽകാറുണ്ട്. പക്ഷേ സാങ്ഷൻ ആകുന്ന തുകയിൽ നിന്ന് പ്രോസസ്സിംഗ് ഫീസോ അതല്ലെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിന്റെ ഫീസോ കട്ട് ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടാൽ അത് കട്ട് ചെയ്തതിന് ശേഷമുള്ള തുകയായിരിക്കും നമ്മൾക്ക് നൽകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇത് അത്രയും കാര്യങ്ങളാണ് ബാങ്കിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഭവനവായ്പയുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ കൂടി എന്തെല്ലാം പ്രോസസ്സിലൂടെയാണ് നമ്മൾ കടന്നുപോയെന്ന് ഒരിക്കൽ കൂടി നോക്കാം. എൻക്വയറി നടത്തണം, ആപ്ലിക്കേഷൻ ഫോം, പ്രോസസ്സിംഗ് ഫീസ്, വെരിഫിക്കേഷന്, അതുപോലെ തന്നെ ക്രെഡിറ്റ് ഡോക്യുമെന്റ്സ്, നമ്മളുടെ CIBIL check, legal report, valuation report, loan sanction, sanction conditions clear ചെയ്യണം, ലോൺ എഗ്രിമെന്റുകൾ, ഇൻഷുറൻസ്, ഡിസ്ബേഴ്സ്മെന്റ്. ഇത്രയും പ്രോസസ്സിലൂടെയാണ് ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കുന്നത് മുതൽ ഡിസ്ബേഴ്സ്മെന്റ് വരെയുള്ള ഘട്ടങ്ങളിലൂടെ ബാങ്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നമ്മളും കടന്നു പോകുന്നത്. ഇത് ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും നമുക്ക് ലോൺ റിജക്ട് ചെയ്യപ്പെടാം. അപ്പൊ ലോൺ റിജക്ട് ചെയ്താൽ ഏത് ഘട്ടത്തിലാണെന്നും എന്ത് ഇഷ്യൂ കൊണ്ടാണെന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കും. അത് ഒരിക്കലും ബാങ്കിൽ ഇരിക്കുന്ന വ്യക്തികളുടെ പ്രശ്നം കൊണ്ടല്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ ഡോക്യുമെന്റ്സ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ ലോൺ റിജക്ട് ആവാൻ 99% കാരണമെന്ന് പറയുന്നത് കസ്റ്റമറിന്റെ ഡോക്യുമെന്റ്സിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് ആണ്. ഒരു ബാങ്കും ഒരു കസ്റ്റമറിന്റെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാൻ നോക്കത്തില്ല. അല്ലെങ്കിൽ ബാങ്കിന്റെ പോളിസിക്ക് എതിരായിട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെന്റുകളാണെങ്കിൽ മാത്രമേ അവർ റിജക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുകയാണ്. ഇന്നത്തെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you.